ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തി കുറച്ചുകൂടി കൺവിൻസിങ് ആക്കി അഖിൽ ഒരു വീഡിയോ ഇപ്പോൾ തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ സിബിൻ്റെ പുറത്താക്കലിനോടനുബന്ധിച്ച് ചില കാര്യങ്ങൾ സംസാരിച്ച് അഖിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിബിനെ ഡ്രഗ്സ് കൊടുത്ത് നമ്മുടെ ഡിപ്രഷന് കഴിക്കുന്ന ഡ്രഗ്സ് ഇതുവരെ കഴിക്കാത്ത ആ ഒരു പയ്യന് ഡ്രഗ്സ് കൊടുത്താണ് അവനെ പുറത്താക്കിയെന്ന് പറഞ്ഞിട്ട് അഖിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബിഗ് ബോസിൽ പങ്കെടുക്കാൻ എത്തുന്ന സ്ത്രീകളായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ മോശമായുള്ള രീതിയിൽ ഉപയോഗിക്കുന്നു, കൂടെ കിടക്കാനായിട്ട് ക്ഷണിക്കുന്നു, ബിഗ് ബോസിലെ രണ്ട് നാറികളായ ക്രൂ മെമ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞ അഖിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം ബിഗ് ബോസിൽ വന്നു പോയ എല്ലാ സ്ത്രീകളായിട്ടുള്ള കണ്ടസ്റ്റൻസിനും നല്ല രീതിയിലുള്ള ഡീഗ്രേഡിങ്ങും സൈബർ അറ്റാക്കും ഏറ്റുവാങ്ങേണ്ടി വന്നു. സെറീനക്കും അതുപോലെ തന്നെ ശോഭ വിശ്വനാഥി, ഇപ്പോൾ നമ്മുടെ biggboss malayalam season 6 ഉള്ള നമ്മുടെ ജാസ്മിൻ ജാഫർ, ഇവർക്കൊക്കെ എതിരെ നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക്. ഇങ്ങനെയൊക്കെയാണ് ഇവരെല്ലാവരും ബിഗ് ബോസിലേക്ക് പോയത്, ഇങ്ങനെയൊക്കെയാണ് ജാസ്മിൻ ഇത്രയും നാൾ ഷോയിൽ ഉണ്ടായിരുന്നത് എന്നുള്ള രീതിയിൽ ഒട്ടനവധി കമന്റുകൾ അഖിലിന്റെ ആ ഒരു ഫസ്റ്റ് ഇട്ട വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമുക്ക് കാണാം. കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ വരുത്തിക്കൊണ്ട്, കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് അഖിൽ മാരാർ പുതിയൊരു വീഡിയോ തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും കയറി കാണാം. താഴെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്. തീർച്ചയായിട്ടും അഖിൽ പറഞ്ഞത് ബിഗ് ബോസ് എന്നീ ഒരു പരിപാടിയോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ ഇന്നേ വരെ വന്നു പോയിട്ടുള്ള എല്ലാ സ്ത്രീകളെയും പറ്റിയല്ല, അതിൽ ചില ആളുകൾ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ പറ്റിയല്ല മോശം പറഞ്ഞത്, നാറികളെന്ന് ഉച്ചരിച്ചത് ആ രണ്ട് ക്രൂ മെമ്പേഴ്സിനെ പറ്റിയാണ്, അവരുടെ വേണ്ടാധീനത്തെ പറ്റിയാണ്. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ബിഗ് ബോസിൽ നടന്നതാണ്, ഇതിനൊക്കെ എൻ്റെ കയ്യിൽ എവിഡൻസ് ഉണ്ടെന്നുള്ള കാര്യം അഖിൽ തീർച്ചയായിട്ടും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിലെ ക്രൂ മെമ്പേഴ്സ് ആയിട്ടുള്ള ഈ രണ്ട് പേര് സെലക്ഷൻ പാനലിലുള്ളവരാണ്. സെലക്ഷൻ പ്രൊസീജിയറിൽ ഒരു കണ്ടസ്റ്റന്റിനെ തീരുമാനിക്കുന്നത് ബിഗ് ബോസിന്റെ തലപ്പത്തുള്ള ആളുകളാണ്. അതായത് എൻഡമോൾ ഷൈൻ എന്ന കോപ്പറേറ്റീവ് കമ്പനിയും ഇതിന്റെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഇതിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ 100% ഉറപ്പായ ഈ സ്ത്രീ കണ്ടസ്റ്റൻസിനെ ഇവർ കോണ്ടാക്ട് ചെയ്യും. എന്നിട്ട് പറയും, ഞങ്ങളാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്, ഈ ഒരു സീസണിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും, ഞങ്ങൾ വിളിക്കുന്നിടത്ത് വരണം, ഞങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾക്ക് കൂടെ നിൽക്കണം എന്നുള്ള രീതിയിൽ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചുകൊണ്ട് പോകും. ഹോട്ടലിൻ്റെ പേരും ഫോൺ നമ്പറും കൃത്യമായിട്ട് എൻ്റെ കയ്യിലുണ്ട്, ഹോട്ടലിലെ ആളുകൾ തന്നെയാണ് എന്നെ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത് എന്നൊക്കെ അഖിൽ മാരാർ 100% എവിഡൻസോടുകൂടി തന്നെയാണ് പറയുന്നത്. എല്ലാം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയും എന്നും അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ട്, പേരുൾപ്പെടെ. ഈ ഒരു വീഡിയോയിൽ അഖിൽ ആ ഒരു ക്രൂ മെമ്പേഴ്സ് ആരാണെന്നോ അല്ലെങ്കിൽ കൂടെ പോയിട്ടുള്ള സ്ത്രീകൾ ആരാണെന്നോ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അവരുടെ ഒപ്പം ആ കുറച്ച് സ്ത്രീകൾ പോയിട്ടുണ്ട് എന്നൊക്കെ എടുത്ത് അഖിൽ മാരാർ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അവരെ പറ്റിച്ചാണ് കൊണ്ടുപോകുന്നത്, ഒരിക്കലും അവർ പ്രൊവോക്കിംഗ് ആയിട്ട് പോകുന്നതല്ല, അവരെ പറ്റിച്ചാണ് കൊണ്ടുപോകുന്നത്. നിങ്ങളെ ബിഗ് ബോസിൽ ഈ ഒരു സീസണിലേക്ക് എടുക്കുന്നത് ഞങ്ങളാണ്, ഏകദേശം ഉറപ്പിച്ചു വെച്ച കണ്ടസ്റ്റന്റിനെയാണ് ഇവർ വിളിച്ച് ഈ തോന്നിവാസം പറയുന്നത്. അങ്ങനെ വിളിച്ച് ഈ ഹോട്ടലിലേക്ക് കൊണ്ടുപോകും, ഒന്നില്ലെങ്കിൽ അവരുടെ ഷെയർ ചോദിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങൾക്ക് അവരെ ഉപയോഗിക്കുന്ന ഒരു പ്രവണതയാണ് ഈ രണ്ട് വൃത്തികെട്ടവന്മാർ കൂടി കാണിച്ചു കൂട്ടുന്നത്. ഇവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഈ സ്ത്രീകളെയും നമുക്ക് മോശക്കാരികളാക്കാം. പക്ഷെ എല്ലാവരെയും പറയരുത്, ഒരിക്കലും പറയരുത്. എല്ലാവരും ഇത്തരത്തിൽ പോകുന്നവരല്ല. നോർമലി വന്നു പോയി മാന്യമായിട്ട് കളിച്ച് പറ്റുവാണെങ്കിൽ നല്ല സപ്പോർട്ട് നേടി, അല്ലെങ്കിൽ തെറിവിളി കേട്ടിറങ്ങി പോകുന്ന സ്ത്രീകളുണ്ട് ഇതിനകത്ത്. പക്ഷെ എല്ലാവരെയും നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ ജാസ്മിനെ വളരെ മോശമായിട്ട് ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പറയുന്ന ഒത്തിരി പേരുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി ചെല്ലുന്നതാവും. അഖില് ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയതാണ്, പേരെടുത്ത് പറയണമായിരുന്നു. അല്ലെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും ഇതൊരു മോശക്കേടാവും. എല്ലാവരെയും ഈ ഒരു കണ്ണിലൂടെ കാണും. നമ്മുടെ ആളുകളാണ്, എല്ലാവരും ഒരുപോലെ ചിന്തിക്കണമെന്നില്ല. പഴയ ആളുകളൊക്കെ വളരെ മോശമായിട്ട് ഇവരെ കാണാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അഖിൽ ഇത്തരത്തിലൊരു വീഡിയോ ഇടുന്ന സമയത്ത് പേരെടുത്ത് അല്ലെങ്കിൽ ഒരു ക്ലൂ എങ്കിലും കൊടുക്കാനായിട്ടുള്ള ഒരു താല്പര്യം കാണിക്കണം എന്നെനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അവരെ മോശക്കാരികളാക്കാനല്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഈ ഒരു പ്രശ്നം പറ്റും. അവരുടെ ഫാമിലിക്കും എല്ലാവരും കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഇത്തരത്തിലൊരു ആർഗ്യുമെൻറ്റ് അഖിൽ മാരാറിനെ പോലൊരു വ്യക്തി, ബിഗ് ബോസ് മലയാളം സീസൺ 5-ൻ്റെ ടൈറ്റിൽ വിന്നറായ ഒരു വ്യക്തി, സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്ന ഒരു വ്യക്തി ഇതിനെപ്പറ്റി പറയുമ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇതൊരു ചർച്ചയാകും. അപ്പോൾ അഖിൽ അത് തീർച്ചയായിട്ടും ഒരു ക്ലൂ എങ്കിലും കൊടുത്ത് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു വ്യക്തിയെ മോശക്കാരിയാക്കാനല്ല, എന്നാലും നമ്മൾക്കൊരു ക്ലാരിഫിക്കേഷൻ ഇതിൽ വേണം. അല്ലെങ്കിൽ കുടുംബവും കുട്ടികളുമൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഇത് പ്രശ്നമാകും. തീർച്ചയായിട്ടും കുട്ടികൾ സ്കൂളിൽ പോകുന്നവരുണ്ടാകും, അവരെ ആ കണ്ണിലൂടെ കാണും. വളരെ മോശമായിട്ട് ഈ ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ടുള്ള സാധ്യത ശരിക്കുമുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ ഇതിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്തി ആ രണ്ട് ക്രൂ മെമ്പേഴ്സ് ആരാണെന്ന് വെച്ചാൽ അവരുടെ പേരെടുത്ത് പറയണം. ഇറക്കി വിടട്ടെ ബിഗ് ബോസ്. ആ ഇത്തരത്തിലുള്ള ചെറ്റത്തരം കാണിക്കുന്ന ആളുകൾ മലയാളത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഒരു റിയാലിറ്റി ഷോയുടെ ക്രൂ മെമ്പേഴ്സ് ആയിട്ട് വേണ്ട. അവരെ പറ്റുവാണെങ്കിൽ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതും അത് തന്നെയാണ്. എല്ലാ ബിഗ് ബോസിലെ സ്ത്രീ കണ്ടസ്റ്റൻസും ഇതിനെ സപ്പോർട്ട് ചെയ്യണം അഖിൽ ഈ പറഞ്ഞ കാര്യത്തെ. കാരണം നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് സംസാരിച്ചത്. പക്ഷെ സംസാരിച്ച് വന്ന സമയത്ത് പേരെടുത്ത് പറയാത്തതുകൊണ്ട് എല്ലാവർക്കും ചെറിയ പ്രശ്നങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ടാകാം. കുറേ സ്ത്രീകളായിട്ടുള്ള കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ ഇതുവരെ വന്നു പോയവർ ഫേസ്ബുക്കിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അഖിലിനെ അനുകൂലിച്ചും എതിർത്തുകൊണ്ടും. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ പേരിൽ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.